ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ.
അതെ,
അതെ അതെ.
എല്ലാവർക്കും Advance happy new year.
എല്ലാവർക്കും happy new year. Advance ഉണ്ടാ?
ഇന്ന് നേരം വെളുത്ത ഹാപ്പി ന്യൂ ഇയർ ആയി.
ആ, നാളെ.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ ഒരിക്കൽ കൂടി. അപ്പം നമ്മളിന്ന് സിമ്പിളായൊരു ബിരിയാണി വെക്കാൻ പോവാണ്. മുട്ട ബിരിയാണി, മുട്ട മസാല ബിരിയാണി.
ഉം.
വളരെ സിമ്പിൾ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട്
വളരെ സിമ്പിൾ പറഞ്ഞാൽ വളരെ സിമ്പിൾ,
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയത്. അതെങ്ങനെയാ നോക്കാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
മറക്കരുതേ.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. സിമ്പിളായ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കുക.
സാധാരണ ബിരിയാണി പോലെ ഇല്ല,
സാധാരണ ബിരിയാണി അല്ല കേട്ടോ, മുട്ട ബിരിയാണി അല്ല.
കുറച്ച് ഡിഫറെൻറ്റ്.
മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
വേഗം ആവാൻ വേണ്ടിയിട്ട്.
ഏട്ടാ ഞാനരിയാ ഏട്ടൻ ഇപ്പോൾ
അമ്മ ആദ്യം പറഞ്ഞു കുനു കുനുന്ന് അരിയാൻ, അല്ല നീളത്തിലരിയാൻ. ഇപ്പൊ പറയണ കുനു കുനുന്ന്.
മറന്നുപോയതാണ്.
അത് ശരി, എൻ്റെ കോൺസെൻട്രേഷൻ കളഞ്ഞു.
അച്ഛൻ അങ്ങനെയാണെങ്കിൽ സ്പീഡിൽ കിട്ടുമല്ലേ അച്ഛാ?
ഒരു താളത്തിൽ വന്നതായിരുന്നു. അത് കുഴപ്പമില്ല, വേട്ടാനില്ല, അത് അങ്ങനെ ഇട്ടോ.
Is this?
ഇത്
മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. അതിന് തോലൊക്കെ കളഞ്ഞു കേട്ടാ. അപ്പോൾ ഞങ്ങളത് റെഡിയാക്കട്ടെ. വെള്ളത്തിട്ടേ
ഓഫ്, എൻ്റെ പൊന്നെ, എന്തൊക്കെ കാണണം ഞാൻ.
ഒരു 5 മുട്ട പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, അല്ലമ്മ.
നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യട്ടാ. അന്ന് നിങ്ങൾ സ്പെഷ്യലായി നമുക്ക് അരിയൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. 2 സ്പൂണ് നെയ്യ് കേട്ടോ. അതിലേക്ക് ഒരു 2 ഏലക്ക, 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട. ഇതിലേക്കൊരു 3.5 ഗ്ലാസ് അരി കഴുകി വാരാൻ വെച്ചതാണ് കേട്ടോ. ജീരകശാല അരിയാണ്. ചെറുതായിട്ടൊന്ന് പൊട്ടി വരട്ടെ അരി. അരി ഒന്ന് പൊട്ടി വന്നു. 3.5 ഗ്ലാസ് അരിക്ക് 7 ഗ്ലാസ് വെള്ളം കേട്ടോ. ഞാൻ അരി വറ്റിച്ചെടുക്കണം, വാർത്തെടുക്കുക.
ഇരട്ടി വെള്ളം.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വേകട്ടെ കേട്ടോ. അരി നോക്കട്ടെ. അരി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നു.
വറ്റട്ടെ.
ഒന്ന് വറ്റട്ടെ. അരി ഒന്ന് വറ്റിയിട്ടാ ഇനി അടച്ച് വെക്കാം.
ഉം.
അടച്ച് വെച്ച് ഇതിൻ്റെ മേലെ രണ്ട് കനലിടട്ടെ കേട്ടോ. തീ കനലിടട്ടെ കേട്ടോ. ഊറ്റിയെടുക്കാം. ഇതിപ്പോൾ കനലുണ്ട് വറ്റിച്ചെടുത്തപ്പോൾ. നമുക്ക് മുട്ട മസാല ഉണ്ടാക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. മുട്ടയൊന്ന് ചൂടാക്കി എടുക്കാം. ഇത്ര മതി കേട്ടോ.
ആയി.
ഇവിടെ ഇരിക്കട്ടെ. 3 സവാള, ഒരു 3 ഏലക്കായി, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു.
മറന്നു ഇടാൻ.
മറന്നതാണ് കേട്ടോ, അതാണ്. ഈ ഉള്ളി നന്നായി വഴണ്ട് വരണം.
ഉം.
നമ്മുടെ ഉള്ളിയൊക്കെ കേട്ടാ നന്നായി വഴണ്ട് വന്നു, നല്ല കളറ് മാറിയതാ. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി. പൊടികളുടെ പച്ചമണം പോട്ടെ. പൊടികളുടെ പച്ചമണമൊക്കെ പോയി. ഇത് 2 തക്കാളി വലുതിട്ടാ, അത് അരച്ചതാണ്.
കുറച്ച് കറിവേപ്പില.
ഒരു വെറൈറ്റി ബിരിയാണിക്ക് കറിവേപ്പില.
ജാറ് കഴുകിയ വെള്ളം കേട്ടോ.
ചൂടുവെള്ളം.
ചൂടുവെള്ളം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട് കുറച്ച്. ഇതിൻ്റെ പച്ചമണമൊക്കെ പോട്ടെ കേട്ടോ. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നു. ഇനി നമ്മുടെ വറുത്ത് വെച്ച മുട്ട ഇട്ട് കൊടുക്കുക.
വറുത്ത് വെച്ച പുഴുങ്ങിയ മുട്ട. Easy peasy biryani.
ഇതാണ് ഈസി പീസി. ഇതിൽ അണ്ടിപ്പരിപ്പിടില്ല, മുന്തിരി ഇടില്ല, ഒക്കെ ഇടണമെങ്കിൽ ഇടാട്ടാ.
ഒക്കെ ഇടണമെങ്കിൽ ഇടാട്ടാ.
പക്ഷെ ഇല്ലാത്തൊരു ബിരിയാണി മസാലയായി. ചോറെടുത്തിട്ട് വരട്ടെ. ഞാൻ അരി ഇറക്കട്ടെ കേട്ടോ. അല്ല, തുറന്ന് നോക്കട്ടെ.
ചോറ്
കറക്റ്റായിട്ട് വെന്തു കേട്ടാ. അതാണ് വറ്റിച്ചെടുത്തത്.
വറ്റിച്ചെടുത്താനുള്ള ഗുണം.
നമുക്ക് ചോറൊരു വേറെ പാത്രത്തിലാക്കാട്ടാ. മുട്ട മസാല ഇട്ട് കൊടുക്കട്ടെ. സിമ്പിളാണ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. ഇതിനിട്ട് കൊടുത്തു കേട്ടോ. ഇനി കുറച്ച് ചോറ്.
ഒരു ദമ്മിട്ട ഫീലൊക്കെ വരണ്ടേ?
ശരി. കുറച്ച് സാധനങ്ങൾ കൊണ്ട്
നല്ല ടേസ്റ്റ് ബിരിയാണി.
ഇനി ഈ ഇതും കൂടി ഇട്ട് കൊടുക്കുക.
മുകളിലേ
ഇനി ഉണ്ണാൻ നേരത്തെ കൊണ്ട് ഇളക്കിയാൽ മതി. കുറച്ച് മല്ലിയില,
നിറച്ചിട്ടോ, ഇനിയിപ്പോൾ കുറച്ചേക്കണ്ട.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടാ. കുറച്ച് മതി. ഇനി കഴിക്കുമ്പോൾ ഒന്ന് ഇളക്കി കൂട്ടി എടുക്കുക.
എത്ര?
എന്താ ചെയ്യണേ?
ഞങ്ങൾ പാലക്കാട് പോകണം കേട്ടോ. ബാങ്കിലേക്ക് പോകേണ്ട ഒരു കാര്യമില്ലേ, എടുക്കാനൊന്നല്ല. ബാങ്ക് പാസ്ബുക്ക് കട്ടായിരിക്കണേ. അത് ഓണാക്കാൻ പോകണമെങ്കിൽ അവിടെ തന്നെ പോകണം. ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂരല്ലേ.
ബാങ്ക് ഓണാക്കാൻ പോവാ.
ഇത് ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടാ, പാലക്കാട്ടേക്ക്. അപ്പോൾ പച്ചപ്പൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുത്താണ്. ഇത് മണ്ണൂത്തിയല്ലേ, നഴ്സറിയാണ്. നിറയെ പൂക്കളുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തൊരു ഭംഗിയാണ്, എന്താ കട്ട കട്ട പൂക്കളല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇളക്കുക കേട്ടാ,
ഊണ് കഴിക്കാറായി.
നല്ല മണമൊക്കെ ഉണ്ട് കേട്ടാ.
ഇനി നമുക്ക് കഴിക്കാം.
മുട്ട മസാല ബിരിയാണി കേട്ടാ, സൂപ്പറാണ്. വേണ്ട, പൊരി പോലുണ്ട്.
പാലക്കാട് പോയിട്ട് വന്നു കേട്ടാ.
യാ യാ.
വിശന്നിട്ട് അവിടെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, വെള്ളം കുടിച്ചു, പിന്നെ പപ്സ് കഴിച്ചു. ഇതാ.
ആർക്ക് രണ്ട് മുട്ട?
രണ്ടാൾക്ക്. ഞങ്ങൾ ചോറിന് വേണ്ട, വിശന്നിട്ട് കണ്ണു കാണില്ല. അവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല, വേഗം വന്നു.
ഇതോടെ വെച്ചിട്ട് പോയാ കാരണം.
അപ്പൊ ഈ സിമ്പിള് മുട്ട മസാല ബിരിയാണി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിലവ് കുറിച്ചിട്ടാണെങ്കിലും ടേസ്റ്റിന് ഒട്ടും കുറവില്ല.
അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.
വിശന്നിട്ടാണ് ഇപ്പോൾ
Happy new year.